സിറ്റിയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ എത്ര കോഴിയെ വേണേൽ വളർത്താം. കാരണം ഒട്ടും വേസ്റ്റ് പോലും താഴെ പോകുന്നില്ലല്ലോ, നമ്മളതെല്ലാം യൂസ് ചെയ്യല്ലേ. എൻ്റെ ഒരു മോർണിംഗ് സെക്ഷൻ കംപ്ലീറ്റ് ആകണമെങ്കിൽ ഇതുകൂടെയുണ്ട്, ഈ വൃത്തിയാക്കൽ. ഇവരുടെ പാട്ടിൻ്റെ ശബ്ദം കൂടിയത് കൊണ്ട് ഞാൻ ഇവർക്ക് തീറ്റ കൊടുത്തു നേരത്തെ തന്നെ. അതെ, ഇനിയിപ്പം ഇതുകൂടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മോർണിംഗ് ഡ്യൂട്ടി ഇവിടം കൊണ്ട് തീരും. ഇന്നത്തെയും പോലെ തന്നെ തുറക്കുന്നു, നമ്മളുടെ ആയുധം കയ്യിലെടുക്കുന്നു, വേസ്റ്റൊക്കെ വലിച്ചു കൂട്ടുന്നു. രാവിലെ ഞാനേ ഇവർക്ക് കുറച്ച് മുരിങ്ങയിലയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. ദേ അതിൻ്റെയൊക്കെ കുറേ അവരിങ്ങോട്ട് വെളിയിലോട്ടിട്ടു, കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ താഴെ പോയതാകാം. ഇനി വെള്ളം ഒഴിച്ച് കഴുകണം, ഇതെല്ലാം കഴുകി വിടുക. മുറ്റം തൂക്കലും കോഴിയുടെ കൂട് കഴുകലും ഇത് രണ്ടും ഒരു ദിവസം പോലും ഞാൻ മാറ്റി വയ്ക്കാറില്ല. കാഷ്ടമെല്ലാം ഇതേ പോന്ന് വെള്ളത്തോട് മിക്സായിട്ട് ഇതെല്ലാം നമുക്ക് നാളെ ഇത് ഇന്നല്ല നാളെ എന്ന് വേണ്ട, ഇന്ന് വൈകിട്ട് തന്നെ ഇതെല്ലാം ഗ്യാസായിട്ടും വരും, പിന്നെ സ്ലറി ആയിട്ടും വരും. എല്ലാം കഴുകി കളഞ്ഞു നമ്മുടെ കൂട് നല്ല നീറ്റായി. നമുക്ക് നമ്മളുടെ പ്രൊട്ടക്റ്റീവായിട്ടുള്ള മെഷ് എടുത്ത് ഇവിടെ വെച്ചേക്കാം. അപ്പോൾ കീരിയും കയറൂല, കാക്കയും കയറൂല, അവർക്ക് കാറ്റും വെളിച്ചവും നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും. യെസ്, അപ്പം ഇന്നത്തെ മോർണിംഗ് ഡ്യൂട്ടി ഓവർ. ഇനി നേരെ ക്ലിനിക്കിലേക്ക്. അപ്പം ഈ ഗ്ലൗസ് മാറ്റാം.